മാർക്കറ്റിംഗിന് വലിയൊരു ടീമും ഒരുപാട് പണവും വേണമെന്നാണോ നിങ്ങൾ കരുതുന്നത്? എങ്കിൽ ആ ധാരണ അങ്ങ് മാറ്റിവെച്ചേക്കൂ. വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ കിടിലൻ റിസൾട്ട്സ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ലീൻ മാർക്കറ്റിംഗ് എന്ന അടിപൊളി ആശയമാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
മിക്കവാറും എല്ലാ ചെറുകിട ബിസിനസ്സുകാരും നേരിടുന്നൊരു തലവേദനയാണത്, അല്ലേ? വലിയ വലിയ കമ്പനികളുടെ പരസ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇത്രയും പണമൊന്നുമില്ലാതെ നമ്മൾ എങ്ങനെ ഇവരോട് മത്സരിക്കുമെന്ന്. എന്നാൽ പേടിക്കേണ്ട, ഈ കളിയുടെ നിയമങ്ങൾ തന്നെ മാറ്റാൻ സമയമായി.
അതെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ കാതൽ. അലൻ ഡിബിന്റെ ഈ പുസ്തകം മാർക്കറ്റിങ്ങിനെക്കുറിച്ചുള്ള നമ്മുടെ പഴയ ചിന്തകളെയൊക്കെ പൊളിച്ചെഴുതുകയാണ്. എങ്ങനെയാണ് സ്മാർട്ടായ തീരുമാനങ്ങളും വേഗതയും കൊണ്ട് വലിയ ബഡ്ജറ്റുകളെ മറികടക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം.
ശരി, അപ്പം നമുക്ക് ആദ്യം തന്നെ മാർക്കറ്റിംഗിലെ ഒരു വലിയ മിഥ്യാധാരണയെ പൊളിച്ചെടുക്കാം. ഒന്നുകിൽ ഗംഭീരമായി ചെയ്യുക, അല്ലെങ്കിൽ നിർത്തിപ്പോവുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? പക്ഷേ ഈ ചിന്താഗതി ശരിക്കും ചെറിയ ബിസിനസ്സുകൾക്ക് ചേർന്നതാണോ? പണ്ടത്തെ മാർക്കറ്റിംഗ് രീതി ഏകദേശം ഇങ്ങനെയായിരുന്നു. മാസങ്ങളെടുത്ത് പ്ലാൻ ചെയ്ത് ഒരുപാട് പണം മുടക്കി ഒരു പരസ്യം ചെയ്യും. പക്ഷേ അവസാനം അത് വിജയിക്കുമോ ഇല്ലയോ എന്ന് ആർക്കും ഒരു ഉറപ്പുമില്ല. ഇതൊരു വലിയ ചൂതാട്ടം പോലെയായിരുന്നു. പലപ്പോഴും ഇത് വലിയ നഷ്ടത്തിലായിരിക്കും അവസാനിക്കുക.
എന്നാൽ ഇനി ആ പഴയ രീതികളൊക്കെ മറന്നേക്കൂ. നമുക്ക് ലീൻ മാർക്കറ്റിംഗ് എന്ന പുതിയ ചിന്താരീതിയിലേക്ക് മാറാം. ഇത് വെറുമൊരു ടെക്നിക്കല്ല, ബിസിനസിന്റെ വളർച്ചയെക്കുറിച്ചുള്ള ഒരു പുതിയ ഫിലോസഫി തന്നെയാണ്.
വളരെ സിമ്പിളായി പറഞ്ഞാൽ ഇതാണ് ലീൻ മാർക്കറ്റിംഗ്. ഒറ്റയടിക്കൊരു പെർഫെക്റ്റ് ക്യാമ്പയിൻ ഉണ്ടാക്കാൻ നോക്കുന്നതിന് പകരം ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നടത്തുക, അതിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുക, എന്നിട്ട് തുടർച്ചയായി മെച്ചപ്പെടുത്തി മുന്നോട്ടു പോവുക. ഇതാണ് രീതി.
നോക്കൂ, ഈ താരതമ്യം കാണുമ്പോൾ തന്നെ നമുക്ക് കാര്യം പിടികിട്ടും. വെറും ഊഹങ്ങളെ വിശ്വസിച്ച് വലിയ റിസ്ക് എടുക്കുന്ന പഴയ രീതി ഒരു വശത്ത്, മറുവശത്ത് കൃത്യമായ ഡാറ്റയെ അടിസ്ഥാനമാക്കി വേഗത്തിൽ തീരുമാനങ്ങളെടുക്കുന്ന ലീൻ രീതി. ഈ ഒരു മാറ്റമാണ് കളിയെ മാറ്റിമറിക്കുന്നത്.
ശരി, അപ്പൊ ആശയം മനസ്സിലായി. ഇനി ഇതെങ്ങനെ നമ്മുടെ ബിസിനസ്സിൽ പ്രയോഗിക്കാമെന്ന് നോക്കാം, അല്ലേ?
ലീൻ മാർക്കറ്റിംഗ് നടപ്പിലാക്കാൻ സഹായിക്കുന്ന 3 സ്റ്റെപ്പുകളുള്ളൊരു സിമ്പിൾ പ്ലാനാണിത്.
ഒന്നാമത്തെ ഘട്ടം, നമുക്ക് അടിത്തറയൊന്ന് ഉറപ്പിക്കാം. ഏതൊരു വിജയത്തിനും ശക്തമായ ഒരു ഫൗണ്ടേഷൻ വേണമല്ലോ. അതുപോലെ നമ്മുടെ മാർക്കറ്റിംഗ് പരീക്ഷണങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അടിസ്ഥാന കാര്യങ്ങൾ നമുക്ക് റെഡിയാക്കാം.
ആദ്യം, നിങ്ങൾ ആർക്കാണ് വിൽക്കാൻ ശ്രമിക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? എന്നിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ആ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരമാകുന്നു എന്ന് പറയുന്ന ലളിതവും വ്യക്തവുമായ ഒരു മെസ്സേജ് ഉണ്ടാക്കുക. ഇത് രണ്ടും ക്ലിയർ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ പകുതി പണി കഴിഞ്ഞു.
ഇനി രണ്ടാം ഘട്ടം, പരീക്ഷിച്ച് പഠിക്കാം. അടിത്തറ റെഡിയായാൽ പിന്നെ വെറുതെ ഇരിക്കാൻ പാടില്ല. ഇനി ഫീൽഡിലിറങ്ങി ആക്ഷൻ എടുക്കാനും അതിൽ നിന്ന് വിലപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുമുള്ള സമയമാണ്. ലീൻ മാർക്കറ്റിംഗിന്റെ യഥാർത്ഥ മാജിക് നടക്കുന്നത് ഇവിടെയാണ്.
MVC, ഈ ആശയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വലിയ പരസ്യ ക്യാമ്പയിൻ തുടങ്ങുന്നതിന് പകരം അതിന്റെ ഏറ്റവും ചെറിയ, ഏറ്റവും ലളിതമായ ഒരു വേർഷൻ ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്യുക. ചിലപ്പോൾ അതൊരു സിമ്പിൾ സോഷ്യൽ മീഡിയ പോസ്റ്റാകാം, അല്ലെങ്കിൽ ഒരു ചെറിയ ഇമെയിൽ ക്യാമ്പയിൻ. ഇതിന്റെ ഗുണമെന്താന്ന് വെച്ചാൽ വലിയ പണം മുടക്കാതെ നമ്മുടെ ആശയം ക്ലിക്കാകുമോ എന്ന് പെട്ടെന്നറിയാൻ പറ്റും.
ഇതാണ് ലീൻ മാർക്കറ്റിംഗിന്റെ ഹൃദയം എന്ന് പറയുന്നത്. ഒരു ചെറിയ ക്യാമ്പയിൻ നിർമ്മിക്കുക, അതിൽ നിന്നുള്ള റിസൾട്ട്സ്, അതായത് ഡേറ്റ അളക്കുക, ആ ഫലങ്ങളിൽ നിന്നും കസ്റ്റമേഴ്സിന്റെ പ്രതികരണങ്ങളിൽ നിന്നും പുതിയ കാര്യങ്ങൾ പഠിക്കുക. എന്നിട്ട് ഈ സൈക്കിൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഓട്ടോമാറ്റിക്കായി മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കും.
ഇതാണ് നമ്മുടെ കസ്റ്റമർ നമ്മളിലേക്ക് എത്തുന്ന വഴി. നമ്മുടെ ബ്രാൻഡിനെക്കുറിച്ച് ആദ്യമായി കേൾക്കുന്നത് മുതൽ ഒരു സ്ഥിരം കസ്റ്റമർ ആകുന്നതുവരെ അവർ ഈ സ്റ്റേജുകളിലൂടെയാണ് കടന്നുപോകുന്നത്. ഓരോ ഘട്ടത്തിലും അവർക്കെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന്, നമ്മുടെ വെബ്സൈറ്റിൽ പണമടയ്ക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടോ? അത്തരം തടസ്സങ്ങൾ കണ്ടെത്തി ഒഴിവാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം.
കൊള്ളാം. ഇനി മൂന്നാം ഘട്ടം, മെച്ചപ്പെടുത്തി വളർത്താം. നമ്മുടെ ചെറിയ പരീക്ഷണങ്ങളൊക്കെ വിജയിച്ചു തുടങ്ങി. എന്താണ് വർക്കാവുന്നതെന്ന് നമുക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടി. ഇനി ചെയ്യേണ്ടത് ഈ വിജയകരമായ തന്ത്രങ്ങളെ കൂടുതൽ കാര്യക്ഷമമാക്കി വലിയൊരു വിഭാഗം ആളുകളിലേക്ക് എത്തിക്കുക എന്നതാണ്.
എല്ലാ ദിവസവും ചെയ്യുന്ന ഒരേപോലെയുള്ള ജോലികളില്ലേ, ഉദാഹരണത്തിന് ഇമെയിലുകൾ അയക്കുന്നത് പോലുള്ളവ, അതൊക്കെ ഓട്ടോമാറ്റിക് ചെയ്യുക. അതുപോലെ വിജയിച്ച മാർക്കറ്റിംഗ് രീതികളെ ഒരു സിസ്റ്റമാക്കി മാറ്റുക. ഇത് നമ്മുടെ ഒരുപാട് സമയം ലാഭിക്കും. ആ സമയം നമുക്ക് കൂടുതൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഉപയോഗിക്കാം.
ഇവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. സോഷ്യൽ മീഡിയയിൽ കുറേ ലൈക്കും ഫോളോവേഴ്സുമൊക്കെ കാണുമ്പോൾ നമ്മൾ സന്തോഷിക്കും. പക്ഷെ അതുകൊണ്ട് മാത്രം ബിസിനസ് വളരില്ല. യഥാർത്ഥത്തിൽ എത്ര പേർ നമ്മുടെ കസ്റ്റമറായി, എത്ര രൂപയുടെ കച്ചവടം നടന്നു, ബിസിനസ്സിൽ പണം കൊണ്ടുവരുന്ന ഇത്തരം കാര്യങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ലീൻ രീതി ഇത്രയും പവർഫുൾ ആവുന്നത്? വലിയ ബഡ്ജറ്റുള്ള ഭീമൻ കമ്പനികളെപ്പോലും വെല്ലുവിളിക്കാൻ ചെറിയ ബിസിനസ്സുകളെ ഇതെങ്ങനെയാണ് സഹായിക്കുന്നത്?
ഇതാണ് ലീൻ മാർക്കറ്റിംഗിന്റെ സൂപ്പർ പവർ. വിപണി മാറുമ്പോൾ അതിനനുസരിച്ച് വളരെ പെട്ടെന്ന് മാറാനും പുതിയ കാര്യങ്ങൾ ധൈര്യമായി പരീക്ഷിക്കാനും ചെറിയ ബിസിനസ്സുകൾക്ക് സാധിക്കും. ഈ വേഗതയും സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാനുള്ള കഴിവും തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ശക്തി.
അലൻ ഡിബിന്റെ ഈ വാക്കുകളിൽ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത എല്ലാ കാര്യങ്ങളുമുണ്ട്. വിജയിക്കാൻ വേണ്ടത് കോടികളല്ല, മറിച്ച് ശരിയായ സമീപനവും വേഗതയും കസ്റ്റമറെ മനസ്സിലാക്കാനുള്ള കഴിവുമാണ്.
ഈ വിശകലനം ഇവിടെ നിർത്തുമ്പോൾ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇന്ന് നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നിങ്ങളുടെ ബിസിനസ്സിൽ ഈ ആഴ്ച തന്നെ പരീക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ, ഏറ്റവും ലളിതമായൊരു മാർക്കറ്റിംഗ് ആശയം എന്താണ്? അതിനെക്കുറിച്ച് ചിന്തിക്കുക, എന്നിട്ടത് ചെയ്തു നോക്കുക. കാരണം ഓർക്കുക, ചെറിയ ചുവടുകളാണ് എപ്പോഴും വലിയ വിജയങ്ങളിലേക്ക് നയിക്കുന്നത്.